Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. കാരണം പല പി എസ് സി പരീക്ഷകളിലും റീസെൻ്റ് ആയിട്ട് നടന്ന പല പി എസ് സി പരീക്ഷകളിലും ഈ തീമുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്, അല്ലെങ്കിൽ തണ്ണീർത്തട ദിന സംരക്ഷണ ദിനത്തിന്റെ പ്രമേയം എന്താണ്, തീം, അതിനെക്കുറിച്ച് പലപ്പോഴായിട്ട് പി എസ് സി പല എക്സാമുകളിലായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വരുന്ന പരീക്ഷകളിൽ വളരെ ഉപകാരപ്രദമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് തീംസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ റാങ്ക് മേക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ് തീംസ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? തീംസിനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനുവരി മുതൽ ജൂൺ വരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള, അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രത്യേകതകളുണ്ടാവും, അതെല്ലാം നമുക്ക് പഠിക്കുന്നത് പോസിബിൾ അല്ല. അപ്പൊ P S C point of വ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളുടെ തീംസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയുള്ള ക്ലാസ് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ടിട്ട് അവസാനം വരെ എല്ലാവരും കാണുക. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാന ദിവസങ്ങളുടെ തീംസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം പി എസ് സിയുടെ ഇഷ്ട ചോദ്യമാണ് ലോക തണ്ണീർത്തട ദിനം എന്നാണ് എന്നുള്ള ചോദ്യം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് റാംസാർ ഉട ഉടമ്പടി പ്രകാരമാണ് എന്താ ഫെബ്രുവരി രണ്ടെന്ന് പറയുന്ന ദിവസം ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ പി എസ് സിയുടെ വളരെ ഇഷ്ടമുള്ള ചോദ്യമാണ് ലോക തണ്ണീർത്തട ദിനം എന്നാ എന്നുള്ള ചോദ്യം. എന്നാണ്? ഫെബ്രുവരി രണ്ടാണ്. സോ കഴിഞ്ഞ വർഷത്തെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is the time for wetland conservation, അതായത് തണ്ണീർത്തട പുനഃസ്ഥാപനത്തെ കുറിച്ചാണ്. തണ്ണീർത്തട പുനഃസ്ഥാപനത്തെ കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. അതിന്റെ പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? It is the time for wetland conservation എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലാണ് ആ ഒരു റംസാർ ഉടമ്പടി പ്രകാരമാണ് ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ് റാംസാർ ഉടമ്പടി ഒപ്പുവെച്ചത്. ഓക്കെ, അതിനുശേഷമാണ് ഫെബ്രുവരി രണ്ട് എന്താണ് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. സോ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? It is a time for wetland conservation എന്നാണ്. ഓക്കെ ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിക്കുകയാണെങ്കിൽ wetland action for the people and nature എന്നുള്ളതാണ്. എന്താണ്? Wetland action for the people and nature എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം. അതുകൂടി ഒന്ന് ഓർമ്മിച്ചു വെക്കുകയാണ്, ചിലപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ചോദിക്കാം. Wetland action for the people and nature. Okay ആണല്ലോ. ഇനി ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ. നമ്മുടെ രാമൻ എഫക്റ്റ് അല്ലെ, സി വി രാമൻ, നൊബേൽ സമ്മാനം ലഭിച്ച സി വി രാമൻ അല്ലെ, ഇന്ത്യക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ച ആ ഒരു സ്മരണാർത്ഥം നമ്മൾ എന്താണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് നമ്മൾ നാഷണൽ സയൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നുണ്ട്, ദേശീയ ശാസ്ത്ര ദിനം. അപ്പോ കഴിഞ്ഞ വർഷത്തെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? Global science for global well being എന്നാണ്. അതിന് മലയാളം എന്താണ്? ആഗോള ക്ഷേമത്തിനായുള്ള ആഗോള ശാസ്ത്രം എന്നാണ്. ആഗോള ക്ഷേമത്തിനായുള്ള ആഗോള ശാസ്ത്രം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? ആഗോള ക്ഷേമത്തിനായുള്ള ആഗോള ശാസ്ത്രം എന്നാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ global science for global well being എന്നുള്ളതാണ്. സെറ്റ് ആണല്ലോ, ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ദിവസത്തിലേക്ക് പോയാലോ? അടുത്ത ദിവസം എന്ന് പറയുന്നത് മാർച്ച് എട്ട്, ലോക വനിതാ ദിനമാണ് മാർച്ച് എട്ട് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലെ? ലോക വനിതാ ദിനമാണ് മാർച്ച് എട്ട്. ഓക്കെ ആണല്ലോ. സോ എന്താണ് തീം എന്ന് പറയുന്നത്? Digit all innovation and technology for gender inequality. Malayalam എന്താണ്? ഡിജിറ്റ് ഓൾ, ലിംഗസമത്വത്തിനായുള്ള നവീകരണവും സാങ്കേതിക വിദ്യയും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. എന്താണ്? Innovation and technology for gender inequality, ലിംഗസമത്വത്തിനായുള്ള നവീകരണവും സാങ്കേതിക വിദ്യയും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെങ്കിൽ gender ine gender equality for gender equality today for sustainable tomorrow എന്നുള്ളതായിരുന്നു. Okay, gender equality today for sustainable tomorrow എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് മാർച്ച് ഇരുപത്തി ഒന്ന് അല്ലെ? മാർച്ച് ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് പി എസ് സിയുടെ ഇഷ്ട ചോദ്യങ്ങൾ. നിങ്ങൾ ഏത് പ്രിലിംസ് പേപ്പേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇതിൽ ഏതെങ്കിലും ദിവസം ചോദിച്ചിട്ടുണ്ടാവും. മാർച്ച് ഇരുപത്തി ഒന്ന് ലോക വനിതാ ദിനം അല്ലെ? വനജയുടെ കാലിൽ ക്ഷയം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോഡൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? വനദിനം, മാർച്ച് ഇരുപത്തിരണ്ടിൽ ജലദിനം, മാർച്ച് ഇരുപത്തി മൂന്നിൽ കാലാവസ്ഥാ ദിനം, മാർച്ച് ഇരുപത്തിനാല് എന്നാണ് ലോക ക്ഷയ ദിനം. അപ്പൊ ഇതിന്റെ എല്ലാം തീമുകൾ നമ്മൾ പഠിക്കുകയാണ്. ആദ്യം മാർച്ച് ഇരുപത്തി ഒന്ന് ലോക വനദിനം അല്ലെ? ലോക വനദിനത്തിന്റെ പ്രമേയം എന്താണ്? Forest and health. വളരെ സിമ്പിൾ ആണ് അല്ലെ? ആ എന്താണ്? വനങ്ങളും ആരോഗ്യവും എന്ന് പറയുന്ന ആ ഒരു പ്രമേയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത്, വനങ്ങളും ആരോഗ്യവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനദിനത്തിന്റെ പ്രമേയം എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഹെൽത്ത് എന്നാണ്. വനങ്ങളും ആരോഗ്യവും എന്ന് പറയുന്നതാണ്.
നെക്സ്റ്റ് ഏതാണ്? മാർച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വാട്ടർ ഡേ, ജലദിനം അല്ലെ? ആക്സിലറേറ്റിംഗ് ചേഞ്ച്, മാറ്റം ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ മാർച്ച് ഇരുപത്തിരണ്ട് വാട്ടർ ഡേയുമായി ബന്ധപ്പെട്ട ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്സിലറേറ്റിംഗ് ചേഞ്ച്, മാറ്റം ത്വരിതപ്പെടുത്തുന്നു എന്ന് പറയുന്നതായിരുന്നു ആ ഒരു പ്രമേയം എന്ന് പറയുന്നത്. അതുപോലെ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ, അതായത് ഭൂഗർഭജലത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം അല്ലേ? ഓക്കെ ആണല്ലോ. എന്താണ് പറയുന്നത്? ഗ്രൗണ്ട് വാട്ടർ, ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ജലത്തിന് ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു, ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത മാർച്ച് ഇരുപത്തി മൂന്ന് അല്ലെ, ക്ലൈമറ്റ് ഡേ, കാലാവസ്ഥാ ദിനം അല്ലെ? The future of weather, climate and water across generation, കാലാവസ്ഥ ജലത്തിന്റെ ഭാവി. ഓക്കെ, ഇത് വരും തലമുറകൾക്ക് എന്നുള്ള ആ ഒരു മെസ്സേജ് പാസ് ചെയ്തും കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാർച്ച് ഇരുപത്തി മൂന്ന് ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? The future of weather, climate and water across generation, കാലാവസ്ഥ ജലത്തിന്റെ ഭാവി വരുന്ന തലമുറകൾ കൂടിയിട്ട്. അങ്ങനെയാണ് ആ ഒരു ആ ഒരു പ്രമേയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജലദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെയാണ്, ജലമല്ല, നമ്മുടെ കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് ഏപ്രിൽ സെവൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ എഴുപത്തി അഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ഓക്കെ, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ സെവൻ ലോക ആരോഗ്യ ദിനമാണ്. ഓക്കെ, ആ ഒരു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഫോർമേഷനുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഏപ്രിൽ സെവന് ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോ ഹെൽത്ത് ഫോർ ഓൾ എന്നുള്ളതായിരുന്നു എന്താ, എല്ലാവർക്കും ആരോഗ്യം എന്നുള്ള ആ ഒരു തീമായിരുന്നു കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഹെൽത്ത് ഫോർ ഓൾ എന്നുള്ളതായിരുന്നു. ഓക്കെ ആയിരുന്നല്ലോ. Next April twenty two earth day, ഭൗമദിനം അല്ലെ? Invest our planet, invest our planet, planet എന്നുണ്ട്, പ്ലെയിൻ എന്നല്ല, പ്ലാനറ്റ്. ഓക്കെ ആണല്ലോ, ഇൻവെസ്റ്റ് അവർ പ്ലാനറ്റ്. ഓക്കെ ആണല്ലോ, ഇൻവെസ്റ്റ് അവർ പ്ലാനറ്റ് എന്നുണ്ട് കേട്ടോ, പ്ലെയിൻ എന്നല്ല, പ്ലാനറ്റ്. ഓക്കെ, നമ്മുടെ ഗ്രഹത്തിൽ, ഗ്രഹത്തിലല്ല ഗ്രഹത്തിൽ നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. ഓക്കെ, ആ പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഗ്രഹം, നമ്മൾ വാസിക അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക എന്നുള്ള ആ ഒരു തീമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ലോക ഭൗമ ദിനം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ആണല്ലോ. ഒരു പ്രത്യേകത കൂടിയുണ്ട്, കഴിഞ്ഞ വർഷവും അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും സെയിം തീമായിരുന്നു. എന്താണ്? ഇൻവെസ്റ്റ് ഇൻ our planet എന്ന് പറയുന്ന സെയിം തീമായിരുന്നു കേട്ടോ. രണ്ട് വർഷവും ഒരേ തീം തന്നെയായിരുന്നു. പഠിക്കാൻ സുഖമായില്ലേ അല്ലെ? ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും സെയിം തീമാണ്, സെയിം പ്രമേയമാണ്. എന്താണ്? ഇൻവെസ്റ്റ് ഇൻ our planet, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആ ഒരു തീം. അടുത്തത് May twenty two World Biodiversity Diversity Day, അതായത് ലോക ജൈവ വൈവിധ്യ ദിനമാണെന്ന് മെയ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം, മെയ് ഇരുപത്തിരണ്ട് എന്നാണ് ലോക ജൈവ വൈവിധ്യ ദിനം. From agreement to action building back biodiversity, കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക എന്നുള്ള ആ ഒരു അതാണ് അതിന്റെ മലയാളം. എന്താണ് അതിന്റെ theme? From agreement to action building back biodiversity, കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ മെയ് മുപ്പത്തി ഒന്ന് നോ ടൊബാക്കോ ഡേ, അതായത് പുകയില വിരുദ്ധ ദിനം. Okay, we need food not tobacco. ഞങ്ങൾ എന്താണ്? ഞങ്ങൾക്ക് പുകയിലയല്ല ഭക്ഷണമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുന്ന, ഭക്ഷണം വളർത്തുക എന്നുള്ള ആ ഒരു ഭക്ഷണമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുന്ന ആ ഒരു തീമായിരുന്നു മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. എന്താണ്? We need food not tobacco. Okay, പുകയിലയല്ല ഭക്ഷണം വളർത്തുക എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക നമ്മുടെ പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് അതായിരുന്നു. ഓക്കെ ആണല്ലോ. ഭക്ഷണമാണ് ഞങ്ങൾക്ക് വേണ്ടത്, പുകയിലയല്ല പുകയിലയല്ല എന്നുള്ളതായിരുന്നു ആ ഒരു തീം. നെക്സ്റ്റ് ജൂൺ അഞ്ച് വളരെ ഇമ്പോർട്ടന്റ്, പി എസ് സിയുടെ ഇഷ്ട ദിവസമാണ് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനമാണ്. കഴിഞ്ഞ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്? Beat plastic pollution. Already പല എക്സാമുകളിലും ചോദിച്ചൊരു ചോദ്യമായിരുന്നു. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഏത് വർഷത്തെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയമാണ്? ഏതാണ്?
ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയമാണ് എന്താ? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം, മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ എന്നുള്ളതാണ് അതിന്റെ മലയാളത്തിലുള്ള മീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള പരിഹാരങ്ങൾ, ഓക്കെ എന്നതായിരുന്നു അതിന്റെ മലയാളത്തിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ കഴിഞ്ഞ വർഷമാണെങ്കിൽ, കഴിഞ്ഞ അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെങ്കിൽ ഓൺലി വൺ എർത്ത് എന്നായിരുന്നു കേട്ടോ. ഓൺലി വൺ എർത്ത് എന്നായിരുന്നു, ഓൺലി വൺ എർത്ത് എന്നായിരുന്നു. എന്ത്? കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലി വൺ എർത്ത് എന്ന് പറയുന്നതായിരുന്നു കേട്ടോ. അപ്പോ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടിലാണെങ്കിലോ ഓൺലി വൺ എർത്ത് എന്നുള്ളതാണ്. ഓൺലി വൺ എർത്ത്. ഓക്കെ ആണല്ലോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ജൂൺ ഇരുപത്തി ഒന്ന്. ഓക്കെ, ഒരു കാര്യം കൂടി ഉണ്ട്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിന് ഒരു ഹോസ്റ്റ് ഉണ്ടാവും, ഒരു ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങളുണ്ടാവും. അപ്പൊ കഴിഞ്ഞ വർഷം ഏതാണ് രാജ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഐവറി കോസ്റ്റ് എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യമാണ് കേട്ടോ. അതും ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഏത് രാജ്യമാണത്? ഐവറി കോസ്റ്റ് ആണ്. അത് നിങ്ങൾ പഠിക്കണം. ഓക്കെ ആണല്ലോ. അത് കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തി ഒന്ന് അല്ലെ, ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും കൂടുതൽ പകലിന്റെ ദൈർഘ്യമുള്ള ദിവസമാണ് ജൂൺ ഇരുപത്തി ഒന്ന്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ആചരിക്കുന്നത്? യോഗാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ വർഷത്തെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? യോഗ ഫോർ വസുദൈവ കുടുംബകം അല്ലെ. വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞാൽ ലോകം ഒരു കുടുംബമാണ് അല്ലെ, ലോകം ഒരു കുടുംബമാണ് എന്നുള്ളതാണ് വസുദൈവ കുടുംബകത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ യോഗ ഫോർ വസുദൈവ കുടുംബകം എന്നാണ് കഴിഞ്ഞ വർഷത്തെ എന്താ പറയാ കഴിഞ്ഞ വർഷത്തെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? ജൂൺ ഇരുപത്തി ഒന്നാണ് യോഗാ ദിനം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നതാണ് യോഗ ഫോർ വസുദൈവ കുടുംബകം. ഓക്കെ ആണല്ലോ. അതിന് മുന്നത്തെ വർഷമാണെങ്കിൽ യോഗ ഫോർ ഹ്യൂമാ ഹ്യൂമാനിറ്റി എന്നാണ് കേട്ടോ. യോഗ ഫോർ ഹ്യൂമാനിറ്റി എന്നാണ് അതിന്റെ മുന്നത്തെ വർഷം എന്ന് പറയുന്നത്, യോഗ ഫോർ ഹ്യൂമാനിറ്റി. ഓക്കെ ആണല്ലോ. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് ഓർത്ത് വെക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് യോഗ ഫോർ ഹ്യൂമാനിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഓക്കെ ആണല്ലോ. സോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി എക്സാമുകൾ അല്ലെ, പോലീസ് യൂണിഫോം പോസ്റ്റുകളാണെങ്കിലും എൽ പി യു പി ആണെങ്കിലും അതുപോലെ തന്നെ L D C L G S പോലോ പോലത്തെ നിരവധി അവസരങ്ങൾ ലഭിക്കുന്ന ഒരു എക്സാം ആണ്. അപ്പൊ പലർക്കും പല ആൾക്കാർക്ക് എന്താണ് ആ ഒരു എൽ പി യു പിക്കുള്ള ആ ഒരു യോഗ്യത ഉണ്ടാവുക. പിന്നെ പല ആൾക്കാരും എന്താണ് ആ ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. പല ആൾക്കാരും എൽ ഡി സി അത് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൽ ജി എസ് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോ നിങ്ങളുടെ ആ ഒരു എന്താണ് ലക്ഷ്യം എന്താണ്, അതിനെക്കുറിച്ചെല്ലാം എങ്ങനെ നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ എക്സാമിനെ നേരിടണം എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് അത് ഒരു കോഴ്സ് മാത്രമല്ല, എൽ ഡി ആയാലും എൽ പി യു പി ആയാലും നിങ്ങളുടെ ആ ഒരു കാലിബർ അനുസരിച്ച് നിങ്ങൾ ഏത് ഫോക്കസ് ചെയ്യണം. ഓക്കെ, പല ആൾക്കാരും ഉണ്ടാവും എൽ എസ് സി എസ് വരുന്നുണ്ട്, ഞങ്ങൾ ഡിഗ്രി ലെവലിൽ ഫോക്കസ് ചെയ്യണോ അതോ എൽ ഡി സി ഫോക്കസ്, അങ്ങനെ കുറെ പല പല ആൾക്കാർക്കും പല ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ആശമിസിന്റെ ഒരു വെബിനാർ വരുന്നുണ്ട്. നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സി എസ് സി നിങ്ങളിലേക്ക് ആശമിസിന്റെ ഒരു വെബിനാറുമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ L P U P, L D C വിവിധ കോഴ്സുകളിലേക്ക് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ചിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസ്, പിന്നെ പി ഡി എഫ് നോട്ട്സ്, അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ക്ലിയർ ചെയ്യാനുള്ള സെഷൻസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയരുത്. നിങ്ങളുടെ മുന്നിൽ ആറ് മാസമുള്ളൂ. ഇനി നിങ്ങളിങ്ങനെ ഡേറ്റ് വന്നോട്ടെ ഡേറ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ സമയം കളയരുത്. നിങ്ങൾ ഓൾറെഡി നമുക്കൊരു പരീക്ഷ പരീക്ഷാ കലണ്ടർ എല്ലാം ഒരു ഒരു വർഷം മുന്നേ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ സമയം. അപ്പോൾ നിങ്ങൾ അത് ആരും മിസ് ചെയ്യരുത്, അത് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ നഷ്ടപ്പെടുന്ന ഓരോ ദിവസവും നിങ്ങളെ ജീവിതത്തെ അത് ബാധിക്കും, നിങ്ങളുടെ സ്വപ്നത്തെ അത് ബാധിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് എൽ എൽ ഡി സി ആണെങ്കിലും എൽ പി യു പി ആണെങ്കിലും ഏത് കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു തീം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഒരു ജൂൺ വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഉടൻ തന്നെ ഇതിന്റെ പാർട്ട് ടു നിങ്ങൾ ഉടൻ തന്നെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട് ഉൾപ്പെടുത്താൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നമുക്ക് ഉൾപ്പെടുത്തി മറ്റ് ഇനി ജൂലൈ തൊട്ടിട്ട് എന്താ പറയുക നമ്മുടെ ഡിസംബർ വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ പ്രമേയം പ്രമേയം നമുക്ക് പഠിക്കാം. ഓക്കെ ആണല്ലോ. ഒരു കൺസോളിഡേറ്റഡ് ഡാറ്റ ആയിട്ടാണ് നമുക്ക് നിങ്ങൾക്ക് എന്ത് തരുന്നത്, ഈ ഒരു പ്രമേയങ്ങൾ തരുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആവുന്ന രീതിയിൽ രീതിയിൽ നിങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള Current Affairs അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട Current Affairs വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും thank you.